Kerala പാഠാവലി അഞ്ചാമത്തെ യൂണിറ്റാണ് വിടില്ല ഞാനീ രശ്മികളെ. വിജയരാജ മല്ലികയുടെ ആൺനദി എന്ന കവിതാസമാഹാരത്തിലെ ഋതുമേഘങ്ങളിൽ നിന്നെടുത്തിട്ടുള്ള വരികളാണ് പ്രവേശക പ്രവർത്തനമായി കൊടുത്തിരിക്കുന്നത്. ഷട്ടറുകൾ തുറക്കുന്നു ഞാൻ തെരുവിൻ്റെ ഓരങ്ങളിൽ, അന്തിയുറങ്ങുന്ന ആളുകളെ ഓർക്കുന്നു. കടകളുടെ ഷട്ടറുകൾ അടച്ച ശേഷം അതിൻ്റെ പടിയിൽ തലചായ്ച്ചുറങ്ങുന്നവരെ, അവരുടെ തീരാ ദുരിതത്തിന് ആശ്വാസമേകാൻ ആരുണ്ട്? ഈ കവിത തെരുവ് ജീവിതങ്ങളെ അവതരിപ്പിക്കുന്നതാണ്. തെരുവിൽ ജീവിക്കുന്നവർ ഒരുപാട് സങ്കടങ്ങൾ അനുഭവിക്കുന്നുണ്ട്. കാണുന്ന എല്ലാവർക്കും അവരോട് കരുതലുള്ളവരാകണമെന്നില്ല. ഒറ്റപ്പെടുന്നവരെ കൂടി പരിഗണിക്കേണ്ടതുണ്ട്, അവരെ ചേർത്ത് നിർത്തേണ്ടതുണ്ട്. അപ്പോൾ മാത്രമേ ശരിയായ അർത്ഥത്തിൽ മനുഷ്യൻ മനുഷ്യനാകുന്നുള്ളൂ. ഞങ്ങളും നിങ്ങളുമായി മാറി നിൽക്കാതെ നമ്മളൊന്നാകുമ്പോഴാണ് യാതനകളെയും വേദനകളെയും മറികടക്കാൻ കഴിയുന്നത്. കൈത്താങ്ങും പരിഗണനയും ഉൾച്ചേർക്കലും ജീവിതത്തിൽ അത്യന്താപേക്ഷിതമാണ് എന്നതിൽ സംശയമില്ല. കൂട്ടായ്മ കൊണ്ട് യാതനകളെയും വേദനകളെയും മറികടന്നതിൻ്റെ അനുഭവങ്ങൾ എല്ലാവർക്കും ഉണ്ടാകാം. സങ്കീർണമായ ജീവിതാവസ്ഥകളിൽ മനുഷ്യന് കൂട്ടാവാനും സ്നേഹവും സന്തോഷവും പകരാനും മനുഷ്യേതര കഥാപാത്രങ്ങൾക്കും കഴിയും. ഇത്തരമൊരു കഥയാണ് ഗ്രേസിയുടെ തത്തക്കൂട്ട്. കുട്ടിക്കൃഷ്ണൻ്റെയും ഭാഗ്യലക്ഷ്മിയുടെയും വാർദ്ധക്യ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന തത്തക്കുഞ്ഞ് അവരുടെ ജീവിതത്തിലെ സജീവ സാന്നിധ്യമാവുന്നു. വികാരസാന്ദ്രമായ ഭാഷയുടെ ആവിഷ്കാരത്താൽ തത്തയും ദമ്പതികളുമായുള്ള ആത്മബന്ധം കഥയിൽ നിന്ന് വായിച്ചെടുക്കാൻ കഴിയും. കഥ നന്നായി ആസ്വദിച്ച് വായിക്കണം. കഥയുടെ പ്രമേയം, കഥാപാത്രങ്ങൾ, ആഖ്യാനം, സവിശേഷ പ്രയോഗങ്ങൾ എന്നിവ വായനയോടൊപ്പം കണ്ടെത്തി കുറിച്ചു വയ്ക്കേണ്ടതുണ്ട്. ഗ്രേസിയുടെ പാവക്കുട്ടി എന്ന കഥ ഈ ചാനലിൽ ഞാൻ അവതരിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ചോദ്യോത്തരത്തിലേക്ക് കടക്കാം. അങ്ങനെ ദിവസങ്ങൾ പല നിറം പകർന്ന് കടന്നു പോകുന്നത് കുട്ടിക്കൃഷ്ണനും ഭാഗ്യലക്ഷ്മിയും അറിഞ്ഞത് തന്നെയില്ല. മക്കളെയും പേരക്കുട്ടികളെയും ഓർത്ത് ഇടയ്ക്കെങ്ങാനും ഭാഗ്യത്തിൻ്റെ കണ്ണ് നിറയുന്നത് കണ്ടാൽ തത്ത വിളി തുടങ്ങും. പാക്യം പാക്യം, എനിക്ക് വിശക്കുന്നു. തത്തക്കൂട്ട് എന്ന കഥയിൽ കുട്ടിക്കൃഷ്ണൻ്റെയും ഭാഗ്യലക്ഷ്മിയുടെയും ജീവിതത്തെ ആഹ്ലാദഭരിതമാക്കുന്നതിൽ തത്തയുടെ സാന്നിധ്യം എത്രത്തോളം സഹായകമാണ് ചർച്ച ചെയ്യുക. കുട്ടിക്കൃഷ്ണൻ്റെയും ഭാഗ്യലക്ഷ്മിയുടെയും വാർദ്ധക്യ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന തത്തക്കുഞ്ഞ് അവരുടെ ജീവിതത്തിലെ സജീവ സാന്നിധ്യമായി മാറുന്നു. കാക്കപ്പടയുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷിച്ചെടുത്ത തത്തക്കുഞ്ഞിന് രണ്ടുപേരും ചേർന്ന് നിറഞ്ഞ സ്നേഹവും കരുതലും നൽകുന്നു. തൊട്ടിലിൽ ഉറങ്ങുന്ന മകനെ നോക്കി നിൽക്കുന്ന അച്ഛനമ്മമാരായി അവർ തങ്ങളെ തന്നെ കണ്ടു. പിന്നീടങ്ങോട്ട് പേരക്കുട്ടികൾക്കായി കരുതി വെച്ച വാത്സല്യം മുഴുവൻ അവർ തത്തക്കുഞ്ഞിൽ ചൊരിഞ്ഞു. അവരുടെ ദിവസങ്ങൾ പല നിറം പകർന്ന് കടന്നു പോകുന്നത് അവരറിഞ്ഞതേയില്ല. അവരുടെ ഭാഷ തത്തയ്ക്കും തത്തയുടെ ഭാഷ അവർക്കും തിരിച്ചറിയുന്ന ആഹ്ലാദ നിമിഷങ്ങൾ കഥയിൽ നിന്ന് വായിച്ചെടുക്കാൻ കഴിയും. മറ്റൊരു ചോദ്യം, അവരുടെ ഉൾച്ചൂടേറ്റ് തത്തക്കുഞ്ഞ് ഒന്ന് ഞരങ്ങി. അവരിൽ ഉൾച്ചൂട് നിറയ്ക്കുന്ന ചിന്തകൾ എന്തെല്ലാമാണ് കണ്ടെത്തി കുറിപ്പ് തയ്യാറാക്കുക. ഒരു തത്തക്കുഞ്ഞിനെ കാക്കപ്പട വളഞ്ഞ് ആക്രമിക്കുന്നത് കുട്ടിക്കൃഷ്ണൻ കണ്ടു. അയാൾ അടുത്തു ചെന്നതോടെ കാക്കക്കൂട്ടം പറന്നുമാറി. തത്തക്കുഞ്ഞ് ചോരയൊലിപ്പിച്ച് കണ്ണടച്ച് കാൽവിരലുകൾ ചുരുട്ടിപ്പിടിച്ച് കിടക്കുന്നത് അയാളിൽ വേദന ജനിപ്പിച്ചു. തത്തക്കുഞ്ഞിനെ കയ്യിലെടുത്ത അദ്ദേഹം അതിൻ്റെ നെഞ്ച് ചെറുതായി മിടിക്കുന്നത് കണ്ട് ആശ്വസിച്ചു. വീട്ടിലെത്തി ഭാര്യയായ ഭാഗ്യലക്ഷ്മിയോട് കുറച്ച് പഞ്ഞിയും മഞ്ഞൾപ്പൊടിയും കൊണ്ടുവരാൻ ആവശ്യപ്പെടുന്നു. രണ്ടുപേരും ചേർന്ന് അതിനെ ശുശ്രൂഷിച്ച് ചാര് കസേരയിലാക്കി ഇരുവശത്തുമായി നിന്നു. തൊട്ടിൽ ഉറങ്ങുന്ന മകനെ നോക്കി നിൽക്കുന്ന അച്ഛനമ്മമാരായി അവർ തങ്ങളെ തന്നെ കണ്ടു. ഒരു നിലവിളി അമർത്തിപ്പിടിച്ച് ഓസ്ട്രേലിയയിലും കാനഡയിലും സ്ഥിരതാമസമാക്കിയ ആൺമക്കളെക്കുറിച്ച് ഓർത്തുപോകുന്നു. പേരക്കുട്ടികളുടെ മുഖം പോലും ഉള്ളിൽ തെളിയുന്നില്ലല്ലോ എന്ന് ഓർത്ത് വിങ്ങിപ്പൊട്ടി. ഇത്തരം മാനസികാവസ്ഥയിൽ നിൽക്കുന്ന അവരുടെ ഉൾച്ചൂട് ഏറ്റുവാങ്ങി തത്തക്കുഞ്ഞ് കണ്ണു തുറക്കുന്ന കാഴ്ചയാണ് കഥയിൽ കാണാൻ കഴിയുന്നത്. മറ്റൊരു ചോദ്യം, ബന്ധുരക്കാഞ്ചന കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ പാരിൽ. വള്ളത്തോൾ നാരായണമേനോൻ്റെ കിളിക്കൊഞ്ചൽ എന്ന കൃതിയിലെ വരികളാണ്. കൂട് ബന്ധനത്തിൻ്റെയും അസ്വാതന്ത്ര്യത്തിൻ്റെയും പ്രതീകമാവാറുണ്ട്. ഈ കഥയിലെ കൂട് അത്തരം ഒരു പ്രതീകമാണോ? വിലയിരുത്തുക. എത്ര വിലപിടിപ്പുള്ളതാണെങ്കിലും കൂട് പാരതന്ത്ര്യത്തിൻ്റെ പ്രതീകമാണ്. സ്വാതന്ത്ര്യത്തേക്കാൾ അമൂല്യമായി മറ്റൊന്നുമില്ല. തത്തക്കൂട്ട് എന്ന കഥയിലെ കൂട് ഇവിടെയാണ് പ്രസക്തമാവുന്നത്. കഥയിലെ തത്തക്കൂട് സംരക്ഷണത്തിനുള്ളതാണ്. അതിൻ്റെ വാതിലുകൾ ബന്ധിക്കപ്പെട്ടതല്ല. ഇവിടെ തത്തക്കൂട് സുരക്ഷിതമായ ഒരിടമാണ്. ഇവിടെ കൂട് എന്നത് ബന്ധനത്തിൽ നിന്ന് ബന്ധങ്ങളുടെ അടയാളപ്പെടുത്തലായി മാറുന്നു. അതുകൊണ്ട് തന്നെ കഥയിൽ കൂടിന് സവിശേഷമായ ഒരു മാനം ലഭിക്കുന്നു. സ്നേഹത്തിന് മുമ്പിൽ കീഴടങ്ങേണ്ടി വരുന്ന സ്വാതന്ത്ര്യത്തിൻ്റെ അവസ്ഥയെ ഈ കഥയിൽ വായിച്ചെടുക്കാൻ കഴിയും. മറ്റൊരു ചോദ്യം, കുട്ടിക്കൃഷ്ണൻ, ഭാഗ്യലക്ഷ്മി, തത്ത എന്നിവർക്കിടയിലുള്ള ആത്മബന്ധം ഏറെ വികാരസാന്ദ്രമായാണ് കഥാകാരി ആവിഷ്കരിച്ചിരിക്കുന്നത്. കഥയിൽ നിന്ന് കൂടുതൽ തെളിവുകൾ കണ്ടെത്തി മുകളിൽ നൽകിയ നിരീക്ഷണത്തോട് പ്രതികരിക്കുക. കുട്ടിക്കൃഷ്ണൻ്റെയും ഭാഗ്യലക്ഷ്മിയുടെയും വാർദ്ധക്യ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന തത്തക്കുഞ്ഞ് അവരുടെ ജീവിതത്തിലെ സജീവ സാന്നിധ്യമാകുന്നു. വികാരസാന്ദ്രമായ ഭാഷയുടെ ആവിഷ്കാരത്താൽ തത്തയും ദമ്പതികളും തമ്മിലുള്ള ആത്മബന്ധം കഥയിൽ അനാവൃതമാകുന്നു. കണ്ണീർ നിറഞ്ഞ് കാഴ്ച മങ്ങിയതുകൊണ്ട് തത്ത കൂട്ടിൽ നിന്നിറങ്ങുന്നത് അയാൾക്ക് കാണാൻ കഴിഞ്ഞില്ല. പോ പൂച്ചേ, അവൾ ഞങ്ങളുടെ മോള, തൊട്ടുപോകരുത്, കടന്നുപൊയ്ക്കോ, അവൻ ഞങ്ങളുടെ മോന. ഇത്തരം കാഴ്ചകളിലൂടെ കുട്ടിക്കൃഷ്ണനും ഭാഗ്യലക്ഷ്മിയും തത്തയും തമ്മിലുള്ള ആത്മബന്ധം വായനക്കാരന് വായിച്ചെടുക്കാൻ കഴിയും. കുട്ടിക്കൃഷ്ണനും ഭാഗ്യലക്ഷ്മിക്കും തത്തയുടെ ഭാഷയും തത്തയ്ക്ക് അവരുടെ ഭാഷയും മനസ്സിലാകുന്നിടത്ത് ആത്മബന്ധങ്ങളുടെ അടയാളപ്പെടുത്തലുണ്ട്. മറ്റൊരു ചോദ്യം, പ്രിയപ്പെട്ടവർ കൂടെയില്ലാതായ ഒരാൾക്ക് തത്ത കൂട്ടാകുമോ? തത്തക്കൂട്ട് എന്ന കഥാശീർഷകത്തിൻ്റെ പ്രസക്തി വ്യക്തമാക്കുക. ബന്ധങ്ങളുടെ ഊഷ്മളതയാണ് ജീവിതത്തെ സുന്ദരമാക്കുന്നത്. മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ളത് മാത്രമല്ല, ഇതര ജീവജാലങ്ങളുമായുള്ള ബന്ധങ്ങളും ജീവിതത്തെ സ്വാധീനിക്കുന്നു. അത്തരമൊരു കഥയാണ് തത്തക്കൂട്ട്.
കൂട് ബന്ധനത്തിൻ്റെ അടയാളമാണ്. ഇവിടെ തത്തക്കൂട് സൗഹൃദത്തിൻ്റെയും സ്വാതന്ത്ര്യത്തിൻ്റെയും പ്രതീകമാകുന്നു. വാർദ്ധക്യത്തിൽ ഒറ്റപ്പെട്ടു പോയ വൃദ്ധദമ്പതികൾക്ക് കൂട്ടും ആശ്വാസവുമായി മാറുകയാണ് മകളുടെ സ്ഥാനത്തേക്ക് അവരോധിക്കപ്പെട്ട തത്ത. തത്തക്കൂട് നമുക്ക് പരിചിതമായ പദമാണ്. എന്നാൽ തത്തക്കൂട്ട് ഒരു പുതിയ അനുഭവതലം ഇവിടെ പ്രദാനം ചെയ്യുന്നു. കഥയുടെ പ്രമേയവുമായി ശീർഷകത്തിനുള്ള ബന്ധം കഥയെ അർത്ഥവത്താക്കുന്നു. തത്തക്കൂട് എന്നതിൽ നിന്ന് തത്തക്കൂട്ട് എന്ന് പ്രയോഗിക്കുന്നിടത്ത് അർത്ഥതലത്തിലും ആശയതലത്തിലും വരുന്ന വ്യത്യാസം ഭാഷാ പഠനത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. മറ്റൊരു ചോദ്യം, മാധവിക്കുട്ടിയുടെ അമ്മ, ഗ്രേസിയുടെ തത്തക്കൂട്ട് എന്നീ കഥകളുടെ ഉള്ളടക്കം വിശകലനം ചെയ്ത് കഥയും ജീവിതവും എന്ന വിഷയത്തിൽ ഉപന്യാസം തയ്യാറാക്കുക. മാധവിക്കുട്ടിയുടെ ശ്രദ്ധേയമായ കഥയാണ് അമ്മ. ഇരുപത് പൈസയ്ക്ക് പച്ചക്കറി വാങ്ങി മടങ്ങുന്ന വൃദ്ധയെ ഒരു കറുത്ത മെർസിഡീസ് കാർ തള്ളിയിട്ടു. അപകടത്തിന് ശേഷം അമ്മയ്ക്ക് മുന്നിൽ എത്തിച്ചേരുന്ന ഒരു കൂട്ടം അപരിചിതർ അവരെ അത്ഭുതപ്പെടുത്തുന്നു. പാൽക്കാരൻ, പോലീസുകാരൻ, ടാക്സി ഡ്രൈവർ, ഡോക്ടർ എന്നിങ്ങനെ ജീവിതത്തിൻ്റെ വ്യത്യസ്ത തലങ്ങളിലുള്ളവരുടെ പ്രതിനിധികളാണ് ഇവിടെ എത്തിച്ചേർന്നവർ. ഓരോരുത്തരും അമ്മേ എന്ന് വിളിക്കുമ്പോൾ അവരുടെ ഉള്ളിൽ നിന്ന് ഒറ്റപ്പെടലിൻ്റെ തേങ്ങൽ ഉയരുന്നത് കേൾക്കാം. അവിടെ അവർ അമ്മേ എന്ന വിളിയിൽ ആശ്വാസം കൊള്ളുന്നുണ്ട്. വാർദ്ധക്യത്തിലെ ഏകാന്തതയിൽ സ്നേഹക്കൂടായി മാറുന്ന തത്തക്കൂട്ടിനെക്കുറിച്ചാണ് കഥാകൃത്ത് ഗ്രേസി തൻ്റെ കഥയിൽ പറയുന്നത്. ഭാഗ്യലക്ഷ്മിയില്ലാതെയുള്ള ജീവിതത്തിൽ തനിച്ചാകുമ്പോൾ കുട്ടിക്കൃഷ്ണന് തത്ത കൂട്ടായി മാറുന്നു. തത്തയുടെ ശബ്ദവും പെരുമാറ്റവും കുട്ടിക്കൃഷ്ണന് ആശ്വാസവും തണലുമേകുന്നു. മനുഷ്യ സമൂഹത്തിന് നേർക്ക് പിടിച്ച കണ്ണാടിയാണ് സാഹിത്യം എന്ന് പറയാറുണ്ട്. ജീവിതാനുഭവങ്ങളെ സ്വാംശീകരിക്കുന്നവരാണ് എഴുത്തുകാർ. അവർ തങ്ങളുടെ രചനയിൽ ആവിഷ്കരിക്കുന്നത് പച്ചയായ ജീവിത യാഥാർത്ഥ്യങ്ങളാണ്. ഇത്തരം ജീവിതാവസ്ഥകളെ ആഖ്യാനം ചെയ്യുന്നതുകൊണ്ടായിരിക്കാം ജീവിതാനുഭവങ്ങളുമായി എഴുത്തുകാരനോടൊപ്പം വായനക്കാരനും എത്തിച്ചേരുന്നത്. ഒരെഴുത്തുകാരനും അന്തരീക്ഷത്തിൽ നിന്ന് ആശയം സ്വീകരിച്ച് എഴുതാൻ കഴിയില്ല. താൻ ജീവിക്കുന്ന ചുറ്റുപാടിൽ താൻ അനുഭവിക്കുന്ന വസ്തുതകളെയാണ് എഴുത്തുകാർ അവരുടെ ഭാഷയിൽ അവതരിപ്പിക്കുന്നത്. മലയാള ചെറുകഥാ സാഹിത്യം എടുത്ത് പരിശോധിച്ചാൽ നമുക്കിത് ബോധ്യപ്പെടും. മാധവിക്കുട്ടിയുടെ അമ്മ എന്ന കഥയിലും ഗ്രേസിയുടെ തത്തക്കൂട്ട് എന്ന കഥയിലും പരാമർശിക്കപ്പെടുന്ന പ്രമേയം നമ്മുടെ സമൂഹത്തിൽ നാം കാണുന്നതും കേൾക്കുന്നതുമാണ്. ഇവിടെ കഥയും ജീവിതവും രണ്ടല്ല എന്ന് അതിലെ പ്രമേയം നമ്മെ ബോധ്യപ്പെടുത്തുന്നു. വാർദ്ധക്യത്തിൽ ഒറ്റപ്പെട്ടു പോകുന്നവർ അവരുടെ ഭയാശങ്കകൾ നാം നിത്യേന കേൾക്കുകയും അനുഭവിക്കുകയും ചെയ്യുന്നുണ്ട്. അത്തരം നേരനുഭവങ്ങളെയാണ് എഴുത്തുകാർ അവതരിപ്പിക്കുന്നത്. അതിനാൽ തന്നെ കഥയിൽ പരാമർശിക്കപ്പെടുന്ന വിഷയം ജീവിതത്തിൽ എഴുത്തുകാർ അനുഭവിക്കുന്ന വസ്തുതകൾ തന്നെയാണ്. ഇതുതന്നെയാണ് സാഹിത്യത്തെ ഹൃദയാവർജകവും സ്വീകാര്യവുമാക്കുന്നത്.